Money box.
എനിക്ക് നിന്റെ അടുത്തൊരു മീനിന്റെ ഇതല്ലേ, അപ്പം ഞാൻ ഇങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കാണ്. എന്റെ കൂട്ടുകാരത്തി ഉണ്ടാക്കിക്കണു അതേമാതിരി.
ഇതാണ് ഇപ്പം അതിനുള്ള ബോക്സ്.
അപ്പോൾ ഓളുണ്ടാക്കി വരുമ്പോൾ പൈസ എടുക്കണം 30 റുപ്യ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ആ, ഞാൻ വിചാരിച്ചു ഞാനേ സ്വയം ഉണ്ടാക്കാം.
ഓളുണ്ടാക്കി തരാണെങ്കിൽ 30 റുപ്യേ? നീ എന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ 30 റുപ്യ കൊടുക്കണ്ടെന്ന്.
ഫുള്ള് വെട്ടിയാൽ നമുക്ക് ഈ പൈസ കിട്ടും. എത്ര പൈസ ഉണ്ടാക്കുന്നത്?
Masha allah, കുറേ എഴുതിക്കളാം.
അതിൽ കുറേ 200, 200 പോട്ടെ, ഇപ്പം 500 ആളാണുള്ളത്. അപ്പം 500 ആൾ കുറേ ഉണ്ട്. അപ്പം 500 ആൾ ആ കുട്ടി കൂടുമ്പോൾ നമുക്ക് ഇവിടെ ചെലവിലൊക്കെ വേണ്ട. അതുകൊണ്ട് ഞാൻ അതിന്റെ ഫോട്ടോ നോക്കി കുറച്ച് ഇതിക്കെടുത്ത് എഴുതി. പിന്നെ ബാക്കി എന്റെ ഇഷ്ടത്തിന് 10, 20.
500ഒക്കെ കുറച്ച് എഴുതി.
ആ.
എന്നിട്ട് ഇതൊക്കെ ഒരു കൂട്ടിയിട്ട് ഈ പൈസ ആർക്കുള്ളതാ? അതെന്തിനാണ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട്?
അത് എന്താണ്, ഷിബു അല്ലേ, എന്റെ കാക്കാക്ക് ഓൻ പറയണ താറ് വാങ്ങണം, പിന്നെ ഇപ്പാക്ക് അറിയണ്ട താറ് വാങ്ങണം.
ആ ആ ആ
അപ്പൊ അതിന് കൊടുക്കണ പൈസ ഇങ്ങനെ ആലോചന. കാക്കാക്കും താറൊക്കെ ഉണ്ട്.
ആ.
ഇതിന് കുറച്ച് ഒരു എന്റെ കാക്ക, ആ, എന്റെ കാക്ക ഒരു പൈസ കൊടുക്കണം.
അതിനാണ് അപ്പം ഇത് ഒരു കൂട്ടുണ്ട്. ആ ആ.
ഞാൻ ഉണ്ടാക്കിയുണ്ട്.